അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കോൺഗ്രസ് വാർഡ് പ്രസിഡന്റുമാരുടെ പൊളിറ്റിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് വാർഡ് പ്രസിഡന്റുമാരുടെ പൊളിറ്റിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മാറാടി വജ്ര കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച ക്യാമ്പ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് പൈസ ഈ ഗവൺമെന്റ് കയ്യിലെടുക്കാനില്ല. അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ബില്ലുകൾ മാറില്ല. എം എൽ എ ഫണ്ട് പോലും കൊടുത്താൽ എടുക്കാൻ ആളില്ല. കാരണം അവരുടെ ബില്ല് കിട്ടത്തില്ല, ബില്ല് മാറിക്കിട്ടില്ല. ഗ്രാമീണ റോഡുകൾ തകർന്നു കിടക്കുന്നു. കേരളത്തിൽ ഒരു വികസനവും നടക്കുന്നില്ല. എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും നിർത്തിവെച്ചിരിക്കുന്നു. സർക്കാരിന് ജനങ്ങൾക്ക് കിട്ടേണ്ട സേവനങ്ങൾ നിർത്തിവെക്കപ്പെടുന്നു. ജനങ്ങളുടെ തലയിൽ കൂടുതൽ കൂടുതൽ ഭാരം നികുതിയും അടിച്ചേൽപ്പിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ്. കഴിഞ്ഞ ബഡ്ജറ്റിന് ശേഷം ആയിരം കോടി രൂപ ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിച്ചു. എന്ത് പ്രയോജനമുണ്ടായി? ഇപ്പൊ വീണ്ടും കറണ്ട് ചാർജ് കേരളത്തിന്റെ ചരിത്രത്തിൽ നാല് തവണ നാലാം തവണ ഇപ്പൊ കറണ്ട് ചാർജ് വർദ്ധിപ്പിക്കാൻ പോവാണ്. എങ്ങനെ ജനങ്ങൾ ജീവിക്കും? ജനങ്ങളുടെ കയ്യിൽ ഇന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ ദാരിദ്ര്യം കേരളത്തിൽ വളർന്നു വരികയാണ്.
താഴെത്തട്ടിലുള്ള സാധാരണക്കാരുമായി ചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ പൊതുപ്രവർത്തകരെ ജനങ്ങൾ അംഗീകരിക്കുകയുള്ളൂവെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ക്യാമ്പിനോടനുബന്ധിച്ച് ഇന്ത്യ എന്ന ആശയം വിഷയത്തിൽ സെമിനാറും സംഘടിപ്പിച്ചിരുന്നു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Mathew Kuzhalnadan M L A, Joseph Vazhakkan, B A Abdul Muthalib, S Ashokan, Asha Sanil, Varghese Mathew, K M Pareed, P P Eldhose, Ullas Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.